ില്ല വരുന്നില്ല വരുന്നില്ല വരുന്നില്ലേ ും വെള്ളമില്ല ഓടില്ല വെള്ളമില്ല ഓടില്ല വെള്ളമില്ല ഓടില്ല വെള്ളമില്ല വരുന്നില്ല കക്ഷിണമില്ല വരുന്നില്ല കെട്ടിടമില്ല വരുന്നില്ലാകാം ില്ല ഓടില്ല വെള്ളത്തില്ല വരുന്നില്ല കിട്ടി വരുന്നില്ല വരുന്നില്ല വള്ളി വരയ്ക്കും എം എൽ എക്കും എം എൽ എ വള്ളി വരയ്ക്കും എം എൽ എല്ല വെള്ളമില്ല റോഡില്ല വെള്ളമില്ല ഓടിന്റെ വെള്ളമില്ല റോഡില്ല ില്ല വരുന്നില്ല പ്രകടനം ഇല്ലാവാം ഉച്ച പ്രകടനം ഇല്ലാവാ